റാഷിക
എന്താ?
റാഷിക, മാസ് ഗെയിനർ ഉണ്ടോ?
മാസ് ഗെയിനർ ആ റൂമിലുണ്ട്.
എവിടെ?
അവിടെ.
ഈ റൂമല്ലേ?
ആ.
റാഷിഖ്, ഇത് എത്ര രൂപ ഉണ്ടാവും?
അതൊരു ആറ് റുപ്യ ഉണ്ടാവും, ആറായിരം.
എന്താ ഇത്? എന്ത് സാധനം ചോദിച്ചാൽ ആറായിരം അയ്യായിരം ആ റേഞ്ചിലുണ്ട്. വേറെ കുറവുള്ളൊന്നും ഇല്ല അവിടെ. ഞാൻ ഉദ്ദേശിച്ചത് ഒരു ആയിരം അഞ്ഞൂറ്. എൻ്റെ അടുത്ത് അത്രയ്ക്കൊന്നും ഉണ്ടാവും.
ഈ കുറച്ച് കൂവപ്പൊടി മേടിച്ചിരുന്നു. നിനക്ക് എന്താ വേണ്ടേ?
എനിക്ക് മാസ് ഗെയിനർ വേണ്ട.
എടാ, മാസ് ഗെയിനറിന്റെ വില ഉണ്ടടാ. നിന എത്ര റുപ്യ ഉണ്ട്?
എൻ്റെ ഒരു ആയിരത്തിൻ്റെ ഉള്ളിലുണ്ടാവും എങ്ങനെയാലും.
ഈ ഓരോ തവണ ഇങ്ങനെ വരില്ല. ആയിരം ഉറുപ്പ്യ ഉണ്ട് എൻ്റെ കയ്യില്.
ആ, ആയിരം ഉറുപ്പ്യ ഉണ്ട്.
ഐഡിയ ഉണ്ട്.
എന്താണ്?
ഫിനിഷ് ചെയ്യട്ടെ.
എന്താ ഗെയിം കളിക്കുക?
യെസ്, ഡൺ. തോറ്റു.
ആയിക്കോട്ടെ.
ഇതെന്താടാ?
അത് ബദാം.
സൂക്ഷിച്ചു നോക്കടാ. ഇതെന്താ?
നേന്ത്രപ്പഴം.
സൂക്ഷിച്ചു നോക്കടാ.
ആ.
ആ കോഴിമുട്ട. സൂക്ഷിച്ചു നോക്കടാ.
ആ, കണ്ടു കണ്ടു.
ഇനി സൂക്ഷിച്ചു നോക്കുക. നീ എപ്പ സൂക്ഷിച്ചു നോക്കിയാ മതി കേട്ടാ. ഇത് പിന്നെ അറിയാലോ.
പാല്.
പാല്.
ഓട്സ്.
ഓട്സ്.
സ്റ്റാർട്ട്.
ഒരു ഗ്ലാസ് പാല് ഇതിലൊഴിക്കുക.
ആ.
ഏ എന്നിട്ട് ബദാം, ഒരു പിടി ബദാം എടുക്കുക.
ഉം. ഉം.
ഏ ഒരു ഫുൾ പിടി ബദാം എടുത്തിട്ട് ഇതിലിടുക.
ഉം.
ഓക്കെ. പിന്നെ നമ്മുടെ അഞ്ച് ഈത്തപ്പഴം മിക്സ് ചെയ്യാം.
ഉം.
നേന്ത്രപ്പഴം
ആ.
പിന്നെ അത് പീസാക്കണം കേട്ടോ. പിന്നെ ഓട്സ്, ഒരു പിടി ഓട്സ് എടുത്തിട്ട് ഒരു പിടി ഓട്സ് എടുത്തിട്ട് ഒരു പിടി.
ഉം.
എന്നിട്ട് ഇതിടണ്ടേ? ഇതിട്ടുണ്ടെങ്കിലേ നിനക്കിത് കഴിക്കാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ വരും. അപ്പം ഇത് പുഴുങ്ങിയിട്ട് കഴിച്ചാൽ മതി. ഓക്കെ, ഇത് രണ്ടെണ്ണം പുഴുങ്ങി കഴിക്കാം.
Mass gainer.
പക്ഷേ ഇതിലിപ്പോ ഒരു ആയിരം ഉറുപ്പ്യൊക്കെ ഉണ്ടാവുമോ?
അതിനായിരം ഉറുപ്പ്യല്ലല്ലോടാ, അതിനിപ്പോൾ ഒരു ഇപ്പോൾ ഒരു പത്ത് നൂറ് റുപ്യ ഉള്ളിലായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നീ ഒരു പതിനായിരം രൂപയുടെ സാധനം എടുക്കുകയാണ്, പതിനായിരം രൂപ നിനക്ക് പെട്ടെന്ന് കൊടുക്കാനുണ്ടാവില്ല.
ഉം.
പക്ഷെ പതിനായിരം കൊടുക്കുന്ന ആൾ നിന്നോട് പറയാണ് ഇരുപത് ദിവസം കൊണ്ട് അഞ്ഞൂറ് രൂപ തന്നാൽ മതി എന്ന്. നിനക്കത് ബെനിഫിറ്റ് അല്ലേ?
ആ,
അതേപോലെ തന്നെയാണിത്. മാസ് ഗെയിനർ ഒറ്റയടിക്ക് എടുക്കാൻ പൈസ ഇല്ലാത്തവർ ഇതേപോലെ ഡെയിലി ഡെയിലി കുറച്ച് പൈസ വെച്ചിട്ട് മേടിക്കുക, അപ്പോൾ കഴിക്കാനുള്ളത്. അതിൻ്റെ അത്ര തന്നെ കാലറീസും പ്രോട്ടീനാണ് സീരിയസ് മാസിലുള്ളത്. ഇത് കഴിച്ചാൽ പോലെ നിനക്ക് ഇനി ഇനി മാസ് ഗെയിനർ വേണോ?
പിന്നല്ലാണ്ട് വേണ്ട വേണ്ട, ഇതന്നെ ധാരാളം.
ആ പിന്നല്ല.
Cheers.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചെറിയ.
Thank you.
Look at my dab. Look at my dab. Look at my dab.